Hi friends, again welcome back to our YouTube channel English Academy. I am Ajikumar, the English trainer. See, one of the most important serious factor in the world is India is the most populated country. Everyone knows it. We have 140 crore people in India. At the same time, നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകുന്നതിന് വേണ്ടി ഞാൻ മലയാളത്തിൽ പറയാം. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകൾ. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ആളുകളുള്ളത്. Everyone know Great Britain is the birth place of English and six countries use English as their mother tongue. See, modern world ടെക്നോളജിയുടെ വേൾഡാണ്, IT മേഖലയുടെ വേൾഡാണ്. അപ്പം വരും കാലഘട്ടങ്ങളിൽ നമ്മുടെ vernacular languages, including our mother tongue Malayalam, may be vanished. അത്രയും ലാംഗ്വേജിൻ്റെ ഒന്നും ആവശ്യമില്ല. ലാംഗ്വേജ് അത്രയൊന്നും പഠിച്ച് നമുക്ക് സമയം കളയേണ്ട ആവശ്യമില്ല. മറിച്ച് ടെക്നോളജിയുടെ സ്കില്ലുകളുടെ, എഞ്ചിനീയറിംഗ് സ്കില്ലുകളുടെ, മെഡിക്കൽ മേഖലയിലുള്ള വലിയ വികസനത്തിൻ്റെ എല്ലാം ലോകത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ തിളങ്ങിപ്പോകണമെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജ് കൂടിയേ തീരൂ. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, 2023-ല്, കഴിഞ്ഞ വർഷം നമ്മുടെ ഇന്ത്യയിൽ നിന്നും ഏകദേശം 43 ബില്യൺ ഡോളറാണ് വിദേശ പഠനത്തിന് വേണ്ടി കുട്ടികൾ ചെലവാക്കിയത്. Most of the Indian people, Indian students go abroad to continue their higher studies. What's the main reason is simple, everyone knows. Our faculties, the faculties of our college and other facilities, teachers are not first hand. So Indian students always like to migrate different foreign countries for their higher studies. ഇനി അടുത്തൊരു വിഷയം, ആ ഫോറിൻ കൺട്രീസിൽ പഠിച്ചതിന് ശേഷം അവരാരും എന്ത് ചെയ്യുന്നില്ല, തിരികെ വരുന്നില്ല. അവിടെ തന്നെ ഒരു ബെറ്റർ ഓപ്പർച്യൂണിറ്റി കിട്ടി അവിടെ സെറ്റിൽ ചെയ്യും. അങ്ങനെ വരുന്ന ഒരു സന്ദർഭത്തിൽ we lost the intellectual people, we lost our best minds. നമ്മുടെ ബെസ്റ്റ് മൈൻഡ്സിനെ, നമ്മുടെ ഇന്റലക്ച്വൽ പീപ്പിൾസിനെ നമുക്ക് നഷ്ടപ്പെടും. ഇതൊക്കെ പറയുമ്പോൾ നമ്മുടെ അയൽ രാജ്യമായ ചൈന, അവിടെയും ഇതുപോലെ അയൽ രാജ്യങ്ങളിലേക്ക്, ഞാൻ ഈ പറഞ്ഞ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും മറ്റുമൊക്കെ കുട്ടികൾ പഠിക്കാൻ പോകുന്നുണ്ട്. പക്ഷേ പഠിക്കാൻ പോയതിനു ശേഷം ടെക്നോളജിയുടെ കാര്യത്തിൽ, ഇംഗ്ലീഷ് എന്ന് പറയുന്ന ലാംഗ്വേജിൻ്റെ കാര്യത്തിൽ ഒക്കെ അവർ മുമ്പോട്ട് പോയതിനു ശേഷം അവർ ചെയ്യുന്ന സീരിയസ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ ചെയ്യുന്ന ടെക്നിക്കലായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഫോറിൻ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യുന്നു? അവരുടെ കാമ്പസുകൾ ചൈനയിലേക്ക് കൊണ്ടുവരും.